സംസാരിക്കാൻ കഴിയാതാകുന്ന ആ നിമിഷത്തിൽ എൻ്റെ പ്രാണൻ അപഹരിക്കപ്പെടണേ എന്നുള്ള ആഗ്രഹം മാത്രമേ ഉള്ളൂ. എൻ്റെ തെറ്റുകൾക്കും തിരിച്ചു വരാൻ കഴിയുന്ന എൻ്റെ ഹൃദയവാഞ്ചയ്ക്കുമാണ് ഞാൻ എന്നോടാണ് കടപ്പെട്ടിരിക്കുന്നത്.
സത്യം പറഞ്ഞാൽ ഇതെങ്ങനെ ഒരു ഒരു അത്ഭുതമാണ്. ഇപ്പം എൻ്റെ എൻ്റെ തലമുറ, അതായത് എൻ്റെ കുഞ്ഞുങ്ങൾക്ക് പോലും ഇന്ന് രാവിലെ ഞാൻ പറഞ്ഞിടേ ഇങ്ങനെ നിനക്കറിയോ, പിന്നെ അറിഞ്ഞൂടെ അങ്കിളിനെ, കാരണം ഇപ്പോഴത്തെ ആ യൂട്യൂബിൽ ചേട്ടൻ്റെ ഇതുണ്ട്.
ഇത് ഇത് കണ്ടുപിടിക്കുന്ന കഴിവ് എങ്ങനെ കിട്ടിയെന്നുള്ളത് ഞാൻ ഇതുവരെ ആരോടും പറഞ്ഞിട്ടില്ല. അത് വേണമെങ്കിൽ ഞാൻ കൗമുദിക്ക് വേണ്ടി, രഞ്ജിനിക്ക് വേണ്ടി പറഞ്ഞുതരാം.
Thank you.
ഞാൻ സ്കൂളിൽ പഠിക്കുമ്പോൾ S M B school, government സ്കൂളിലാണ് പഠിച്ചത്. ഞാൻ മലയാളം മീഡിയത്തിൽ സർക്കാർ സ്കൂളുകളിൽ മാത്രം പഠിച്ചിട്ടുള്ള ഒരാളാണ്. അച്ഛനും അമ്മയും അധ്യാപകരായിരുന്നു. അമ്മ വിദ്യാഭ്യാസ വകുപ്പ് ഡെപ്യൂട്ടി ഡയറക്ടറൊക്കെ ആയിരുന്നു. അച്ഛൻ ഹെഡ് മാസ്റ്ററായിരുന്നു. നമ്മുടെ യൂണിവേഴ്സിറ്റി കോളേജിലെ ആദ്യത്തെ ഇടതുപക്ഷ ജനറൽ സെക്രട്ടറി ആയിരുന്നു. അധ്യാപക സംഘടനയുടെ സ്ഥാപക ഭാരവാഹിയായിരുന്നു. അച്ഛൻ കുറച്ച് വർഷങ്ങൾക്ക് മുമ്പ് മരിച്ചു. ചിറയിൻകീഴ് താലൂക്കിൽ ആയിരത്തി തൊള്ളായിരത്തി അൻപത്തേഴിന് മുൻപ് കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ താലൂക്ക് സെക്രട്ടറിയാണ്. അപ്പോൾ അന്ന് ഈ സ്കൂളിൽ പഠിക്കുമ്പോൾ ഞാൻ എട്ടിലും ഒൻപതിലും എൻ സി സിയിൽ, എൻ സി സി അറിയാമല്ലോ, എൻ സി സിയിൽ ആർമി, എയർഫോഴ്സ്, നേവി ഇതായിരുന്നു നമ്മൾ പഠിക്കുമ്പോൾ. ഇപ്പോഴൊക്കെ അങ്ങനെ ആകണം, അറിയില്ല. നേവിയിൽ ഞങ്ങൾക്ക് വെള്ളയും വെള്ളയായിരുന്നു യൂണിഫോം. എളുപ്പമുണ്ട്. എസ് എം ബി സ്കൂളിലെ യൂണിഫോം വെള്ളയും വെള്ളയുമാണ്. അപ്പോൾ ഈ ചെരുപ്പ് മാറ്റി ബൂട്ടെടുത്തിടുക എന്ന് മാത്രമേ ഉള്ളൂ. മുട്ട കിട്ടും, റൊട്ടി കിട്ടും. ആ വൈകുന്നേരം സ്കൂൾ വിട്ട് കഴിഞ്ഞാൽ പരേഡ് അഞ്ചര അഞ്ചേ മുക്കാൽ വരെ പരേഡ് ഉണ്ടാകും. പരേഡ് കഴിഞ്ഞാൽ തമ്പാനൂർ ശ്രീകുമാർ തിയേറ്റർ നിൽക്കുന്ന സ്ഥലം, അന്ന് അവിടെ ഒരു വലിയ ആൽമരവും ഒക്കെ ഉണ്ടായിരുന്നു. ഇതുപോലെ ഓപ്പൺ ഏരിയ അല്ല. അപ്പോൾ പരേഡ് കഴിഞ്ഞിട്ടൊരു ചൊവ്വയും വെള്ളിയാണ് പരേഡ്. ഒരു വെള്ളിയാഴ്ച പരേഡ് കഴിഞ്ഞിട്ട് വൈകുന്നേരം അഞ്ചേ മുക്കാലിന് തമ്പാനൂർ വന്ന് നിൽക്കുന്നു, ബസ് കാത്ത് നിൽക്കുന്നു. ആറേകാലിന് ബസ് വരും. ഞാൻ ബസ് സ്റ്റാൻഡിൽ നിൽക്കുമ്പോൾ ആരും ബസ് സ്റ്റാൻഡിൽ ഇല്ല, തിരക്കില്ല. ഒരു അഞ്ച് മണി സമയം കഴിഞ്ഞാൽ പിന്നെ തിരക്ക് കുറയും. അപ്പോൾ ഈ കുറച്ച് നോക്കിയപ്പോൾ ആ ഈ മരത്തിൻ്റെ ചുവട്ടിൽ നമ്മുടെ ഈ വിവാഹങ്ങൾക്കെല്ലാം പണ്ട് ഈ പ്രസൻറ്റേഷൻ ഗിഫ്റ്റ് കൊണ്ട് കൊടുക്കുന്ന പേപ്പറിൽ പൊതിയുന്ന ചെറിയ ബോക്സുകളുണ്ട്, അതുപോലെ ഒരു പൊതി കിടക്കും. എട്ടിലും ഒമ്പതിലും പഠിക്കുന്ന കുട്ടിയുടെ കൗതുകമല്ലേ, പെട്ടെന്ന് വരുമ്പരായ്മയെ കുറിച്ചൊന്നും ചിന്തിച്ചില്ല, അതങ്ങ് എടുത്തു. എടുത്ത് കയ്യിൽ വെച്ച് കഴിഞ്ഞതും ബസ് സ്റ്റോപ്പിലോട്ട് ആളുകളും വന്നു ബസ്സുകൾക്ക്. അപ്പോഴത്തേക്കൊരു ടെൻഷനായി, ഇതെന്താകും, ഇത് താഴെ വയ്ക്കാമോ, ഇനി തിരിച്ചു വയ്ക്കാമോ, ഒരു ഒരു പ്രശ്ന പ്രതിസന്ധിയില്ല, ആശയപ്രതിസന്ധിയായി. ബസ് വന്നു, ഈ പൊതിയും കൊണ്ട് തന്നെ അതിൽ കയറി. വീട്ടിലെത്തി. വെള്ളിയാഴ്ചയായിരുന്നു, ശനി ഞായർ സ്കൂളില്ല. വീട്ടിൽ തന്നെ മുകളിലത്തെ ഒരു മുറിയുണ്ട്, ആ മുറിക്കകത്ത് അലമാരക്കകത്തുകൊണ്ട് ആരും കാണാതെ ഈ പൊതി വെച്ചു. കിടന്നുറങ്ങി. ഉറക്കവും സത്യത്തിൽ അന്ന് വളരെ താമസിച്ചാണ് ഉറങ്ങിയത്, കാരണം ഈ ടെൻഷനുണ്ട് പൊതി. ശനിയാഴ്ച അന്ന് അച്ഛനും അമ്മയും നാട്ടിലോട്ട് പോയി എന്തോ ആവശ്യത്തിന്. വീട്ടിലാരും ഇല്ലായിരുന്നു, ഞാൻ മാത്രമേ ഉള്ളൂ. ഉച്ചയായപ്പോൾ ആരും അറിയാതെ മുറിയിൽ കയറി അലമാര തുറന്ന് ഈ പൊതി, ഇപ്പോഴും അത് ആലോചിക്കുമ്പോൾ പൊതി അഴിക്കുമ്പോൾ വിറച്ചു പോയി. അങ്ങനെ വിറച്ച് പൊതി അഴിച്ചഴിച്ച് നോക്കിയപ്പോൾ മുഴുവൻ കഴിവായിരുന്നു. ഇത് കണ്ടുപിടിക്കാനുള്ള കഴിവേ അങ്ങനെ ആ കിട്ടിയതാണ്. ഞാനിത് ആരോടും പറഞ്ഞിട്ടില്ല. രശി രഞ്ജിനി ഇത് അങ്ങനെ പ്രത്യേകിച്ച് ആരോടും പറയണ്ട, രഞ്ജിനിക്ക് മാത്രം
മനസ്സിലായില്ല കേട്ടോ.
മനസ്സിലായില്ല. രഞ്ജിനിയെ പൊതിയിൽ കഴിവായിരുന്നു. നമ്മൾ ഈ ആളുകൾ വിചാരിച്ചാൽ കണ്ടുപിടിക്കാനുള്ള
അതിൽ നിന്ന് തിങ്ക് ചെയ്ത് തുടങ്ങി
ആ
മനസ്സിലായില്ല, എന്നെ പറ്റിച്ചതാണ്.
ഇതാണ് നമ്മൾ ചോദിച്ച ആദ്യത്തെ ചോദ്യം ഉണ്ടല്ലോ, ഈ ആൾദൈവങ്ങൾ. എന്ത് വിവരക്കേടും വിശ്വസിക്കുന്ന അവസ്ഥയിലേക്ക് നമ്മുടെ തലമുറ മാറുന്നു എന്നുള്ളതിൻ്റെ ഏറ്റവും ക്ലാസ് എക്സാമ്പിളാണ്. അതിൽ നിന്നാണോ ചിന്തിക്കാനുള്ള ശേഷി കിട്ടിയത് എന്ന് ചോദിക്കുന്ന രഞ്ജിനി.
ഞാൻ ഭയങ്കര കാര്യമായിട്ട് ഈ കഥ നോക്കിയിരുന്നു, എന്തോ വലിയ കാര്യം പറയായിരുന്നു. പക്ഷെ ഞാൻ എന്തത് എന്നെ പറ്റിക്കുന്നതാണോ?
വിജയത്തിലേക്ക് കുറുക്കുവഴി എന്നൊരു സംഗതി ഇല്ല രഞ്ജിനി. കഠിനമായ നിരന്തരമായ അധ്വാനമില്ലാതെ ഈ പ്രപഞ്ചത്തിൽ ഒരു തൊഴിലിലും ഒരു കലയിലും ഒരു ഒരു മനുഷ്യനും പ്രതിഭാശാലിയായിട്ടില്ല. വായനയിലൂടെ, കഠിനമായ നിരന്തരമായ ജീവിതാനുഭവങ്ങളിലൂടെ, യാത്രകളിലൂടെ, മനുഷ്യകുലത്തിനോടുള്ള ഇഷ്ടത്തിലൂടെയൊക്കെ ആർജിക്കുന്നതാകാം. ലോകത്തിലേത് മനുഷ്യരും അങ്ങനെ തന്നെയല്ലേ? അതുകൊണ്ട് ഞാനൊരു പ്രത്യേക കഴിവുള്ള ഒരാളാണ് എന്നൊരഭിപ്രായം എനിക്കെന്നെക്കുറിച്ചില്ല. ഈ ലോകത്തിൽ ജനിക്കുകയും ജീവിക്കുകയും ചെയ്യുന്ന സർവ്വ മനുഷ്യർക്കും തത്തുല്യമായ പ്രതിഭയും ശേഷിയുമുള്ളവരാണ്. ലോകത്തിലെ ഒരു മനുഷ്യനും മറ്റൊരു മനുഷ്യനേക്കാൾ കഴിവ് കൂടിയ ആളോ കഴിവ് കുറഞ്ഞ ആളോ അല്ല. എല്ലാവർക്കും ഒരേപോലുള്ള പ്രതിഭ തന്നെയാണുള്ളത്. മക്കൾ എന്താകണമെന്ന് അച്ഛനമ്മമാർ തീരുമാനിക്കുന്ന ഒരു കാലഘട്ടം ഈ ലോകത്തിൽ പ്രതിഭകളെ സൃഷ്ടിക്കില്ല. എൻ്റെ അച്ഛനും അമ്മയും ഞാൻ എന്താകണമെന്ന് ഞാൻ തീരുമാനിക്കാനാണ് അമ്മ മരിച്ചുപോയി കുഞ്ഞിലെ അച്ഛൻ ആവശ്യപ്പെട്ടിട്ടുള്ളത്. എൻ്റെ ജീവിതത്തിൽ എന്തെങ്കിലും നേട്ടമുണ്ട് എങ്കിൽ, എന്തെങ്കിലും അച്ചീവ്മെൻ്റ് ഉണ്ട് എങ്കിൽ, നിങ്ങളറിയുന്ന ഒരാളാണ് ഞാനെങ്കിൽ, നിങ്ങളുടെ മനസ്സിൽ എൻ്റെ മുഖം, എൻ്റെ പേര്, എൻ്റെ വാക്ക് ഇടപിടിക്കാൻ കാരണമുണ്ടായിട്ടുണ്ട് എങ്കിൽ അതിനൊരു സോഴ്സേ ഉള്ളൂ. ആ സോഴ്സ് എൻ്റെ അച്ഛനാണ്. എൻ്റെ ഏറ്റവും മികച്ച സുഹൃത്തായ, ഞാൻ കണ്ട ഏറ്റവും വലിയ സ്നേഹത്തിൻ്റെ ഉടമയായ, എന്നെ എന്താകണം ഞാൻ എന്താകണമെന്ന് തീരുമാനിക്കാനുള്ള അവസരം എനിക്ക് തന്ന എൻ്റെ അച്ഛനാണ്.
ചേട്ടന് ഇനിയുള്ള, അതായത് ഇതുവരെ g s pradeep എന്നുള്ളത് മലയാളികൾക്ക് മാത്രമല്ല ലോകമെമ്പാടുമുള്ള എല്ലാവർക്കും അറിയാവുന്ന ഒരു വ്യക്തിയാണ് അങ്ങ്. അങ്ങേക്ക് ഇനി എന്തെങ്കിലും അച്ചീവ് ചെയ്യാൻ ആഗ്രഹമുണ്ടോ?
ലോകത്തിലൊരു മനുഷ്യൻ ഒരു ജന്മ ജീവിതത്തിൽ ഒരു തവണ അല്ല ജനിക്കുന്നത് എന്നാണ് എൻ്റെ പക്ഷം. അവൻ്റെ ജീവിതത്തിൽ ഒന്നല്ല, ഒരുപാട് തവണ അവൻ ജനിക്കുന്നു. പക്ഷേ ഒരു വീഴ്ചയിൽ നിന്ന് രണ്ടാമതൊരു ജനനം അവനുണ്ട് എന്നവൻ തിരിച്ചറിയുന്ന മുഹൂർത്തത്തിലാണ് അവൻ്റെ രണ്ടാമത്തെ ജന്മം ആരംഭിക്കുന്നത്. ഞാൻ പറഞ്ഞതല്ല, നമ്മുടെ പൗലോ കൊയിലോ പറഞ്ഞതാണ്. Man can be born again in his life. It starts, the second birth starts on the moment when he realises that there is a second one. എൻ്റെ ജീവിതത്തിലുണ്ടായ കാര്യങ്ങളിൽ പകുതിയും ആകസ്മികമായാണ്. ആകസ്മികമല്ലാതെ എൻ്റെ ജീവിതത്തിൽ സംഭവിച്ചത് അറിവിടങ്ങളിലുള്ള അശ്വമേധമായാലും ക്വിസിങ് ആയാലും ഒക്കെയുള്ള കാര്യങ്ങൾ. മറ്റൊന്ന് പ്രസംഗകൻ എന്ന രീതിയിലുള്ള എൻ്റെ മേൽവിലാസവും എന്നോടുള്ള ആളുകളുടെ ഇഷ്ടവും. അത് രണ്ടും ആകസ്മികമായി സംഭവിച്ചതല്ല. അഞ്ച് വയസ്സ് മുതൽ നാല് വയസ്സ് മുതലൊക്കെ വായനയോട്, വാക്കുകളോടുള്ള വല്ലാത്ത കൊതി മനസ്സിൽ നിറച്ചുകൊണ്ടാണ്. ഈ പ്രപഞ്ചത്തിൽ ഏറ്റവും കൂടുതൽ ഇഷ്ടമെന്ത് എന്ന് ചോദിച്ചാലും വാക്ക് എന്നതിനോടാണ്, ഭാഷ എന്നതിനോടാണ്.
അക്ഷരങ്ങൾ ഈ ത്രികോണം പോലെ, മുള്ളുപോലെ, മുന പോലെ പല രൂപങ്ങളിലുള്ള അമ്പത്തൊന്ന് അക്ഷരങ്ങൾ. ആ അക്ഷരങ്ങൾ ചേർത്ത് വെച്ചാൽ ഉണ്ടാകുന്ന വാക്കുകളുടെ സ്ഫോടന ശക്തി, വാക്കുകളുടെ സ്വഭാവം വളരെ വ്യത്യസ്തമാണ്. കർക്കശമുള്ള വാക്കുകൾ, പ്രണയാർദ്രമായ വാക്കുകൾ, ആലിംഗനം ചെയ്യുന്ന വാക്കുകൾ, ചുംബിക്കുന്ന വാക്കുകൾ, അരുതെന്ന് ശാസിക്കുന്ന വാക്കുകൾ, പ്രിയപ്പെടുത്തുന്ന വാക്കുകൾ, കണ്ണുനീരിനെ പോൽ നന നനഞ്ഞു പോകുന്ന വാക്കുകൾ. ഈ വാക്കുകളുടെ ഉത്സവ ലഹരിയുണ്ടല്ലോ, അതവസാന നിമിഷം വരെ എന്നിലുണ്ടാകണം എന്നതാണ്. താങ്കൾ ചോദിച്ച ചോദ്യത്തിന് ഒരു ഉത്തരമേ എനിക്കുള്ളൂ. എന്താണ് ഇനിയുള്ള ആഗ്രഹം എന്ന് ചോദിച്ചാൽ, സംസാരിക്കാൻ കഴിയാതാകുന്ന ആ നിമിഷത്തിൽ എൻ്റെ പ്രാണൻ അപഹരിക്കപ്പെടണേ എന്നുള്ള ആഗ്രഹം മാത്രമേ ഉള്ളൂ.
ചേട്ടൻ പറഞ്ഞു രണ്ടാമതൊരു ജന്മം, അത് ചേട്ടൻ്റെ ലൈഫിലും ഒരിക്കലും ഉണ്ടായതാണ്. അന്നത്തെ ഒരു മാനസികാവസ്ഥ അല്ലെങ്കിൽ അന്ന് ചേട്ടൻ ചിന്തിച്ചിരുന്നു, കാരണം അതിന് ശേഷമാണ് ഒരു രണ്ടാമതൊരു ജന്മം. അത് പലർക്കും ഇൻസ്പിറേഷൻ ആയിട്ടുണ്ട് അല്ലെ? അങ്ങനെ ഉണ്ടായിട്ടുള്ള പല ആൾക്കാർക്കും ഇന്ന് സമൂഹത്തിൽ ചേട്ടൻ ഒരു ഇൻസ്പിറേഷൻ തന്നെയാണ്.
ഒരു പന്ത്രണ്ട് വർഷത്തിന് മുമ്പ് ഒരു മനുഷ്യൻ്റെ ജീവിതത്തിലുണ്ടായ ഒരു തളർച്ച, അതിനെ അതിജീവിക്കുവാൻ അന്ന് കാണിച്ച ഉൾക്കരുത്ത്, ജീവിക്കുവാനുള്ള എൻ്റെ വാഞ്ചയും ഈ പറയുന്നത് പോലെ ഇനിയും ഒരുപാട് വേദികളിൽ പ്രസംഗിക്കാനുണ്ട്, കുറച്ചുകൂടി എന്നെ പ്യൂരിഫൈ ചെയ്തുകൊണ്ട് വിമലീകരിച്ചുകൊണ്ട് ഒരുപാട് സാംസ്കാരിക പ്രവർത്തനങ്ങൾ നടത്താൻ, വ്യക്തിപരമായി വിമലീകരിച്ചുകൊണ്ട് സാംസ്കാരിക പുരോഗമന പ്രവർത്തനങ്ങൾ നടത്താനുണ്ട് എന്ന തിരിച്ചറിവ് പന്ത്രണ്ട് വർഷം മുമ്പ് തിരികെ ജീവിതത്തിലേക്ക് ശക്തമായി മടങ്ങി വരാൻ എനിക്ക് കരുത്തായി. എൻ്റെ ആ രണ്ടാമത്തെ തിരിച്ചുവരവിന് ഞാൻ കടപ്പെട്ടിരിക്കുന്നത് സ്വാഭാവികമായും ചികിത്സിച്ച ഡോക്ടർ, അന്ന് ആ ഹോസ്പിറ്റലിൻ്റെ മാനേജ്മെൻറ്റ് ശ്രീ ഫൈസൽ, നിംസ് ഫൈസൽ. ഇതിനെല്ലാം ഉപരി എന്നെ തിരിച്ചു വരാൻ പ്രേരിപ്പിച്ചത് ആര് എന്ന് ചോദിച്ചാൽ അഹന്തയാണെന്ന് തെറ്റിദ്ധരിക്കരുത്. ജീവിതത്തിൽ വീണതിനും തിരികെ ഉയർത്തെഴുന്നേറ്റതിനുമൊക്കെ ഞാൻ ആത്യന്തികമായി കടപ്പെട്ടിരിക്കുന്നത് എൻ്റെ തെറ്റുകൾക്കും തിരിച്ചു വരാൻ കഴിയുന്ന എൻ്റെ ഹൃദയ വാഞ്ചയ്ക്കുമാണ്. ഞാൻ എന്നോടാണ് കടപ്പെട്ടിരിക്കുന്നത്. എൻ്റെ അച്ഛൻ എന്നോട് പറഞ്ഞു, വിഷമിക്കണ്ട, നാൽപ്പത് വയസ്സായില്ലേ, ഈ നാൽപ്പത് വയസ്സിലൊരു സാധാരണക്കാരനായ ഇന്ത്യൻ പൗരൻ കാണാവുന്നതിനേക്കാൾ കൂടുതൽ ലോകങ്ങൾ, നേടാവുന്നതിനേക്കാൾ കൂടുതൽ പ്രശസ്തി പ്രശസ്തി ചെന്നെത്താവുന്നതിനേക്കാൾ കൂടുതൽ മികച്ച സൗകര്യങ്ങൾ, സാഹചര്യങ്ങൾ, സന്തോഷങ്ങളൊക്കെ കിട്ടിയില്ലേ, മരിച്ചു പോകണമെങ്കിൽ അങ്ങ് മരിച്ചു പോട്ടെ, പത്തൊമ്പത്തഞ്ച് വയസ്സായില്ലേ, ഞാൻ മൂന്നാല് വർഷം കൂടെ ഇവിടെ കാണും, ധൈര്യമായിട്ട് നീ അങ്ങ് പൊയ്ക്കോ എന്ന് പറഞ്ഞു എൻ്റെ അച്ഛൻ.
ചേട്ടേ, പലപ്പോഴും
ഈ പ്രാർത്ഥനകളോടൊപ്പമോ അതിനേക്കാൾ ഒരു പിടി മുകളിലോ അച്ഛൻ്റെ വാക്കുകളോട് ഞാൻ കടപ്പെട്ടിരിക്കുന്നു.
എനിക്ക് ഭയങ്കര അതിലൊരു അതിശയം തോന്നിയ ആ സമയങ്ങളിൽ പോലും ചേട്ടൻ എങ്ങനെ ഒരു ഫംഗ്ഷന് പങ്കെടുക്കാനും മനസ്സിനെ അത്രമാത്രം പ്രിപ്പയർ ചെയ്യാനും, അത് ഞാനൊക്കെ ആണെങ്കിൽ അപ്പോഴേ തളർന്നു വീഴും കേട്ടോ. പിന്നെ അത് അതാണ് പക്ഷേ ചേട്ടന് ആ ഒരു ബലം
അല്ല, അങ്ങനെയല്ല, അതെന്താണെന്നറിയോ, അത് അത് തെറ്റാണ്. അത് ഞാനാണെങ്കിൽ തളർന്നു പോകുമെന്ന് പറയുന്നത് രഞ്ജിനിയുടെ ഇപ്പോഴത്തെ അങ്ങനെ ഒരു അവസ്ഥ വന്നിട്ടില്ലാത്തതാണ്. രഞ്ജിനി പറയാം, ഞാൻ തിരുവനന്തപുരത്ത് നിന്ന് കണ്ണൂരേക്ക് പോയി, പോകാൻ പാടില്ലാത്ത അവസ്ഥയിലാണ്, ഐ സിയിൽ കിടക്കുമ്പോഴാണ് പോകുന്നത്.
അല്ല, എനിക്ക് എന്തെങ്കിലും ഒരു പെയിൻഫുൾ വന്നാലേ ആ
പക്ഷേ കണ്ണൂരിൽ ആ സ്ഥലത്ത് ഒരു പുലിയുടെ, ഒരു കടുവയുടെ, ഒരു കാട്ടാനയുടെ ആക്രമണം നടക്കുകയാണ്, ആരും പോകരുത് എന്ന് പറയുന്നൊരു സമയമാണെങ്കിൽ തിരുവനന്തപുരത്ത് വളരെ ആരോഗ്യത്തോടെ ഇരിക്കുകയാണെങ്കിൽ ഞാൻ പോവുകയൊന്നുമില്ല, ആവശ്യമില്ലാതെ റിസ്ക് എടുക്കില്ല. കണ്ണൂർ പോയിട്ടും പോകാതിരുന്നിട്ടും എൻ്റെ ജീവിതം ബാക്കിയുണ്ടാവില്ല എന്ന് ഡോക്ടർമാർ വിലയിരുത്തിയ ഒരു സമയത്താണ് ഞാൻ ആ പോയത്. എൻ ഡി ഇ എന്നത് ഒരു മനുഷ്യനെ ഏറ്റവും കരുത്തനാക്കുന്നു, ഏറ്റവും കൂടുതൽ മാനവികതയുള്ള ഒരാളാക്കുന്നു, ഏറ്റവും കൂടുതൽ ചിലപ്പോഴൊക്കെ പതിവില്ലാത്ത ക്ഷമ ഉള്ള ഒരാളാക്കുന്നു, മറ്റുള്ളവരെ അവരുടെ വൈകാരിക ഭാവങ്ങൾ തങ്ങളിലുണ്ടാക്കുന്ന വേദനകളെ സഹിക്കുവാൻ പ്രാപ്തനാക്കുന്നു. ഇതെല്ലാം എൻ ഡി ഇ ആണ്. എൻ ഡി ഇ എന്ന് പറഞ്ഞാൽ നിയർ ഡെത്ത് എക്സ്പീരിയൻസ് ആണ്. മരണത്തെ മുഖാമുഖം ഒരിക്കൽ കണ്ടു കഴിഞ്ഞാണ് നിങ്ങൾ മടങ്ങി വരുന്നത് എങ്കിൽ നിങ്ങൾ യുവത്വത്തിലേക്ക് വളർന്നുകൊണ്ടിരിക്കും, നിങ്ങളുടെ ചിരി കൂടുതൽ സജീവമാകും, നിങ്ങളുടെ ഇടപെടലുകൾ കൂടുതൽ സുഖകരവും സുതാര്യവുമാകും, നിങ്ങൾ മറ്റുള്ളവർക്ക് കുറച്ചുകൂടി പ്രിയപ്പെട്ടവനാകുന്ന രീതിയിൽ പെരുമാറുകയും ചെയ്യും. മരണം ഒരാളെ കൂടുതൽ, മരണത്തിനോടുള്ള അഭിമുഖം ഒരാളെ കൂടുതൽ കരുത്തനാക്കുന്നു എന്നത് തന്നെയാണ് അതിൻ്റെ അനുഭവം.
അല്ല, അത് കറക്റ്റാണ്. ചേട്ടൻ കുറച്ചുകൂടി പഴയതിനേക്കാളും യൗവനത്തിലോട്ട് വന്നു എന്ന് എനിക്കും തോന്നി തോന്നി
തോന്നിയല്ലേ? ഒരുപാട് പേര് എന്നോട് പറഞ്ഞു, എൻ്റെ ഭാര്യ ഒഴിച്ച് ബാക്കി എല്ലാവരും എന്നോട് പറയുന്നുണ്ട് നല്ല യൂത്തായിട്ടുണ്ട്.
ചേച്ചി അതെന്താണ് കാര്യം?
അല്ല, സീരിയസ് ആയി പറയാം, ഒരുപാട് പേര് പറയുന്നുണ്ട്.
എന്താണ്? രണ്ടുപേരും പ്രണയിച്ച് വിവാഹം കഴിച്ചവരാണ്. പ്രണയത്തെ പറ്റി ചേട്ടൻ ഒന്ന് പറയും.
പ്രണയിച്ച്, ഞാൻ പ്രണയിച്ചു എന്നുള്ളത് സത്യമാണ്.
ചേച്ചി പ്രണയിച്ചില്ലേ?
എനിക്ക് ഇല്ല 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 അവൾക്കങ്ങനെ പ്രണയം
ഓർമ്മയാണോ? സത്യം പറയും.
അവളുടെ ഞാൻ പ്രണയിച്ചു, ഞാൻ ആ പ്രണയം അവളുടെ അമ്മയോട് അവളുടെ അമ്മയോട് പറഞ്ഞു.
എൻ്റെ അടുത്ത് അങ്ങനൊന്നും അല്ലല്ലോ പറഞ്ഞ ചേ.
അവളുടെ അമ്മയ്ക്ക് എന്നെക്കുറിച്ച് വളരെ നല്ല അഭിപ്രായമുണ്ടായിരുന്നു, എന്നെ ഇഷ്ടമുണ്ടായിരുന്നു. കാരണം ഞാൻ സർക്കാർ സർവീസിലുള്ളപ്പോൾ എൻ്റെ സീനിയർ ഓഫീസറായിരുന്നു. ഒരു വളരെ നല്ല സ്ത്രീയായിരുന്നു, വളരെ നന്ന പഴയകാലത്തെ ഗ്രാജുവേറ്റാണ്, മലയാള ഭാഷയിൽ നന്നായി വായിക്കുന്ന ഒരാളാണ്, എഴുത്തിനോട് വായനയോട് താല്പര്യമുള്ള ഒരാളാണ്. എൻ്റെ ക്യാരക്ടറിനോട്, ഹാബിറ്റുകളോടല്ല, ക്യാരക്ടറിനോട് വളരെ വലിയ ഇഷ്ടമുള്ള ഒരാളായിരുന്നു. എന്നിലെ മാനവികതയെ എന്നും ഉയർത്തി എന്നും അഭിനന്ദിക്കുന്ന ഒരാളായിരുന്നു. അതുകൊണ്ട് എന്നോട് ഇഷ്ടമുള്ളത് കൊണ്ട് അവരുടെ നിർബന്ധത്തിന് വഴങ്ങി ഞാനെന്ന കുരിശെടുത്ത് ശിരസിൽ വെച്ചതാണ് അവൾ.
ശരിക്കും പറ പറ ചേച്ചി, ആണോ ആണോ ആണോ?
അല്ല, അതാണ് സത്യം.
ഏ അപ്പം ഇപ്പൊ ഇഷ്ടമാണല്ലോ. ആ അപ്പൊ ഞാൻ ആ അപ്പോഴും ഇഷ്ടം തന്നെ.
ഇപ്പോഴല്ല, അപ്പോഴും ഇഷ്ടം.
ചുമ്മാ ഒന്ന് പോ ചേട്ടാ, ചേച്ചിക്ക് ഇഷ്ടപ്പെട്ടില്ല പിന്നെ അല്ലാതെ ഒരു പെണ്ണ് സമ്മതിക്കുകയൊന്നുമില്ല അങ്ങനൊന്നും.
അല്ല, അപ്പോഴും അല്ല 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 പിന്നെ കല്യാണം തിരുവനന്തപുരത്ത്
അതൊക്കെ ഇച്ചിരി പെൺപിള്ളേരെ ഇച്ചിരി ആദ്യമൊക്കെ ഇച്ചിരി ഇതിലൊക്കെ നിൽക്കും. പക്ഷെ അല്ല, ഞാൻ ചേച്ചിയോട് സംസാരിച്ചിട്ട് ഒക്കെ ചേട്ടനെ പറ്റി നൂറ് നാവാണ്.
പിന്നെ അവളുടെ അവൾ കല്യാണത്തിന് മുമ്പ് അവളുടെ കോളേജ്, അവൾ women's college arts club secretary ആയിരുന്നു. അപ്പോൾ അവരുടെ യൂത്ത് ഫെസ്റ്റിവലിനെ സ്കിറ്റ് മൈമൊക്കെ പഠിപ്പിക്കുന്നത് ഞാനായിരുന്നു. അങ്ങനെ നമ്മൾ തമ്മിൽ അറിയുമായിരുന്നു.
ചേച്ചി ഇപ്പൊ ചേട്ടൻ ഇരിക്കുന്നു, നിങ്ങൾ പ്രണയിച്ചാണ് വിവാഹം കഴിച്ചത്. ചേച്ചി നന്നായിട്ട് പാടും. ചേട്ടന് വേണ്ടി പെട്ടെന്ന് ഓർക്കുന്ന ഒരു പാട്ട്.
പാടും ചേട്ടൻ നോക്കണ്ട.
അവൾ പാടുന്ന പാട്ട് അവൾ പാടുന്ന പാട്ട് ഞാൻ പ്രഡിക്റ്റ് ചെയ്താൽ എന്ത് തരും?
പ്രെഡിക്റ്റ് ചെയ്താൽ
ആ മയിൽപ്പീലി തരുമോ?
ഞാൻ ഈ മൽപ്പീലി തരാം.
അമ്പലം
കാരണം എനിക്ക് വേണ്ടി ഡെഡിക്കേറ്റ് ചെയ്തൊരു പാട്ട് പാടാൻ പറഞ്ഞപ്പോൾ പോലും അവൾ ആ പാട്ട് കൃഷ്ണന് വേണ്ടിയാണ് ഡെഡിക്കേറ്റ് ചെയ്തത്, എനിക്ക് വേണ്ടിയല്ല.
ഈ കൃഷ്ണൻ എന്ന് പറഞ്ഞാൽ ചേച്ചിയുടെ മനസ്സിലെ കൃഷ്ണൻ ചേട്ടൻ തന്നെയാണ്.
അതേ പ്രശ്നം എന്ന് പറഞ്ഞാൽ ഇപ്പോൾ ഒരുപാട് പെമ്പിള്ളേരുടെ മനസ്സിലെ കൃഷ്ണൻ ഞാനാണ്. അതാണ് എൻ്റെ ഭാഗത്തുള്ള പ്രശ്നം. ആ പറഞ്ഞു.
കൂളാവും കൂളാവും.
ഞാൻ എൻ്റെ കലാലയ കാലങ്ങളിലൊക്കെ പ്രണയത്തിൻ്റെ വലിയൊരു ആരാധകനായിരുന്നു കേട്ടോ. ഒരു പത്ത് മുപ്പത് പേരെ ഞാൻ പ്രണയിച്ചിരുന്നു, പത്തിരുപത്തഞ്ച് പേര് എന്നെയും പ്രണയിച്ചിരുന്നു. പല സമയങ്ങളിലല്ല, ഒരു സമയം തന്നെ. പ്രണയമൊന്നും ഒരാളിനെ ഒരാളിൽ ഒതുക്കി നിർത്തേണ്ടതാണ് പ്രണയമെന്നുള്ള അഭിപ്രായമുള്ള ഒരാളൊന്നുമല്ല ഞാൻ. മനസ്സിലായില്ലേ?
പാടി.
അമ്പലപ്പുഴ ഉണ്ണിക്കണ്ണനോടു നീ എന്തു പരിഭവം മെല്ലെയോതി വന്നുവോ? കൽവിളക്കുകൾ പാതി മിന്നി നിൽക്കവേ എന്തു നൽകുവാൻ എന്നെ കാത്തു നിന്നു നീ?
ഇത്രയും പ്രണയാർദ്രമായിട്ടുള്ള പാട്ട് വേറെ ഉണ്ടോ ചേട്ടാ? അതിൽ തന്നെ എല്ലാ വാക്കുകളും ഉണ്ട്. അതിൽ തന്നെ പറയാനുള്ള എല്ലാ വാക്കുകളും ചേച്ചിയുടെ മനസ്സിലുണ്ട്.
എന്നാൽ പിന്നെ എന്താ വിഷു സമ്മാനം, വിഷു കൈനീട്ടം വേണ്ടേ? വേണ്ടേ?
ഇത് തന്നെയല്ലേ ചേട്ടാ. എനിക്ക് എനിക്കൊരു വിഷ
ഒരു പേപ്പറും പേനയും തന്നാൽ ഒരു വിഷു കൈനീട്ടം തരാം. ഇത് രഞ്ജിനി ആ മൊബൈലിനടിയിൽ വെച്ചോളൂ, തുറക്കണ്ട.
ആ തുറക്കണേ. വിഷു കഴിഞ്ഞിട്ടാണോ?
അല്ല, അടിയിൽ വെച്ചിട്ട് അങ്ങ് മൂടി വെച്ചോളൂ, തുറക്കണ്ട.
ആ
ഇനി രഞ്ജിനി എൻ്റെ അടുത്തേക്ക് വരൂ.
ആ
ഇത് കണ്ടല്ലോ, ഇതിലേതിലെങ്കിലുമൊക്കെ ടച്ച് ചെയ്തോളൂ. ടച്ച് ചെയ്തോ?
ഇനി ഇനിയും വേണം.
ആ ആ ആ അല്ല, അഞ്ചെണ്ണം ടച്ച് ചെയ്തോ.
അടുത്ത നമ്പർ അഞ്ചെണ്ണം ടച്ച് ചെയ്യണം.
ഇനിയൊരു മൂന്നെണ്ണം കൂടി,
മൂന്നെണ്ണം
രണ്ടെണ്ണം കൂടി, ഒന്നുകൂടി. അല്ല, ഇപ്പോൾ വരണ്ട, പറയാം.
വേണ്ട വേണ്ട വരണ്ട.
ടച്ച് ചെയ്തല്ലോ, ബാക്കിയുള്ളത് അല്ലേ?
ആ ഉം
ഇനി ഇതിൽ നിന്നൊരു മൂന്നെണ്ണം എടുത്തേ. അല്ലേ?
ഉം
അല്ലേ?
ഉം ഇനി ഇത്
ഇനി ഇതൊന്ന് സെലക്ട് ചെയ്തേ, ഒരെണ്ണം സെലക്ട് ചെയ്യും അല്ലേ?
ഉം
അതായത് ഒന്ന് മുതൽ പത്ത് വരെയുള്ള സംഖ്യകൾ.
ഉം.
ആ സംഖ്യകളിൽ നിന്ന് ആദ്യം അഞ്ച് സംഖ്യകൾ ഒഴിവാക്കിയത് രണ്ട് നാല് ആറ് എട്ട് ഒൻപത് ഒഴിവാക്കി.
ഉം.
പിന്നീട് വന്നത് ഒന്ന് മൂന്ന് അഞ്ച് ഏഴ് പത്ത്.
ഉം.
അതിൽ നിന്ന് മൂന്നെണ്ണം ഒഴിവാക്കാൻ പറഞ്ഞപ്പോൾ ഒന്നും അഞ്ചും പത്തും ഒഴിവാക്കി.
ഉം.
പിന്നീട് വന്നത് മൂന്നും ഏഴും ഉണ്ടായിരുന്നുള്ളൂ.
ഉം.
മൂന്ന് ഏഴിൽ നിന്ന് ഒന്ന് ഒഴിവാക്കാൻ പറഞ്ഞപ്പോൾ മൂന്ന് ഒഴിവാക്കി.
ഉം.
അതായത് ഫൈനലി നിങ്ങൾ തിരഞ്ഞെടുത്ത സംഖ്യ സെവൻ.
സെവൻ.
ഒന്ന് മുതൽ പത്ത് വരെയുള്ള സംഖ്യകളിൽ നിന്നൊരു സംഖ്യ തിരഞ്ഞെടുക്കാൻ പറഞ്ഞപ്പോൾ ഏത് തിരഞ്ഞെടുക്കും? ഏതാ തിരഞ്ഞെടുത്തത്? ഇപ്പം തിരഞ്ഞെടുത്തത് ഏതാ?
ഒന്ന് മുതൽ പത്ത്. സെവൻ.
സെവൻ. പുതിയ തലമുറ ധൂസര സങ്കല്പങ്ങളിൽ വളർന്ന് യന്ത്രവൽകൃത ലോകത്തിൽ പുലർന്നാലും അവരുടെ മനസ്സിൽ ഗ്രാമത്തിൻ്റെ വിശുദ്ധിയും മണവും മമതയും കൊന്നപ്പൂവും ഒക്കെ ഉണ്ടാകണമെന്ന വിഷുവാശംസകളോടൊപ്പം രഞ്ജിനിക്ക് ഞാൻ തരുന്ന വിഷു കൈനീട്ടം ഒരു പ്രേമലേഖനമാണ് ഞാനവിടെ എഴുതി വെച്ചിട്ടുണ്ട്.
നോക്കട്ടെ എന്താണോ എന്തോ. എൻ്റെ അമ്മോ, ദേ സെവൻ.
എൻ്റെ പുതിയ ഏറ്റവും പുതിയ പുസ്തകം, എന്താ പറയുക, അൻപതുകാരൻ ആത്മകഥ എഴുതാമോ എന്നൊക്കെ ചോദിച്ചാൽ അറിയില്ലല്ലോ. കുളമ്പടി ഒച്ചയുടെ കുളമ്പടി ഒച്ചകളുടെ ഡയറി എന്നാണ് പുതിയ പുസ്തകം. ആദ്യത്തെ പുസ്തകങ്ങൾ തൃശ്ശൂരിൽ എച്ച് ആൻഡ് സിയും പിന്നീട് മാതൃഭൂമിയും ഒക്കെ പ്രസിദ്ധീകരിച്ചതാണെങ്കിൽ ഈ കുളമ്പടി ഒച്ചകളുടെ ഡയറി എന്ന ഒരു വലിയ പുസ്തകമാണ്. അത് പ്രവത ബുക്സാണ് പ്രസിദ്ധീകരിക്കുന്നത്. ആ പുസ്തകം അതിൻ്റെ അവസാന പണികളിലാണ് നടക്കുന്നത്. പ്രേക്ഷകരോട് ഈ ഇത്തരം അഭിമുഖങ്ങളിലൂടെ പകുതി പതിരായി പറഞ്ഞു പോയ വാക്കുകൾക്കുള്ളിൽ ഒളി ഒളിച്ചു വെച്ച ചില കതിരുകളുണ്ടല്ലോ, അറിയുമ്പോൾ നിറയുന്ന ചില കണ്ണുകളുണ്ടല്ലോ, എല്ലാം സുഭദ്രം എന്ന് തോന്നുമ്പോഴും ഉള്ളുനീറ്റുന്ന ചില മുറിവുകളുണ്ടല്ലോ, കാണുന്നുണ്ട് കാഴ്ചകൾ എന്ന് കരുതുമ്പോഴും കണ്ണുകളിൽ മൂടപ്പെടുന്ന ചില കറുത്ത വസ്ത്രങ്ങളുണ്ടല്ലോ, മിടിക്കുകയാണ് നിരന്തരം എന്ന് കരുതുമ്പോഴും ചോരവാർക്കുന്ന ഒരു ചെറിയ ഹൃദയമുണ്ടല്ലോ. അത് ആ പുസ്തകത്തിലുണ്ടാകും. ആ കെട്ടപ്പെട്ടു പോകുന്ന കാഴ്ചകളുടെ, വിലക്കപ്പെട്ടു പോകുന്ന വാക്കുകളുടെ, തിരസ്കരിക്കപ്പെട്ടു പോകുന്ന ചുംബനങ്ങളുടെ ഏറ്റെടുക്കലാണ് കുളമ്പടി ഒച്ചകൾ ഡയറി എന്ന പുസ്തകം. അതൊരു ആത്മകഥയല്ല, മറിച്ച് ലോകാനുഭവങ്ങൾ, ജീവിതാനുഭവങ്ങളിലൂടെ കണ്ട കാഴ്ചകൾ, അറിഞ്ഞ അനുഭവങ്ങൾ, ലോകരാജ്യങ്ങളിലെ സാമൂഹിക സാഹചര്യങ്ങളടക്കം യുദ്ധപശ്ചാത്തലങ്ങളടക്കം നേരിട്ട് സഞ്ചരിച്ചു പോയ വഴികളിലുള്ള എല്ലാ വിഷയങ്ങളെയും കോർത്തിണക്കുന്നതാണ് ആ പുസ്തകം. അത് പ്രസിദ്ധീകരിക്കപ്പെടുമ്പോൾ പ്രേക്ഷകർ ആ പുസ്തകം വായിക്കും എന്ന് ഞാൻ വിശ്വസിക്കുന്നു.
തീർച്ചയായിട്ടും ഞാനും വായിക്കും. കാരണം അത് പറഞ്ഞപ്പം തന്നെ അറിയാം അതിൽ ചേട്ടൻ്റേതായ, ചേട്ടൻ എന്നൊരു വ്യക്തി പറഞ്ഞതും പറയാത്തതുമായിട്ടുള്ള ഒരുപാട് കഥകളും കാര്യങ്ങളും അതിൽ കാണും. അപ്പോൾ അതെന്തായാലും ഞാൻ വായിക്കും. വായിച്ചിട്ട് വീണ്ടും നമ്മൾ കാണും.
പക്ഷെ മറ്റേ കഥ മറക്കരുത്, മറ്റേ കഴിവ് കിട്ടിയ കഥ.
ഏത്?
അതതിനകത്തില്ല. അപ്പം പ്രദീപേട്ടൻ്റെ ഫാമിലി ഫുള്ളായിട്ട് നമ്മളോടൊപ്പം ഉണ്ട്. ഇതുവരെ ചേച്ചി മാത്രമായിരുന്നു, ഇനി മക്കൾ രണ്ടുപേരുണ്ട്, മരുമകനുണ്ട്. അപ്പം അവരുടെ വിശേഷങ്ങളിലേക്ക് ഇനി പോകാം.
ഞാൻ സൗപർണിക. ഞാനിപ്പോൾ പോസ്റ്റ് ഗ്രാജുവേഷൻ കഴിഞ്ഞു ഇംഗ്ലീഷ് ലിറ്ററേച്ചറിൽ. പാരലായിട്ട് എം എ സൈക്കോളജിയും എം എ ഭരതനാട്യവും ചെയ്യുന്നു. പിന്നെ കുറച്ച് കോമ്പറ്റേറ്റീവ് എക്സാംസും പ്രിപ്പയർ ചെയ്യണം. അതുമാത്രമല്ല, ഞങ്ങൾക്കൊരു ഇവൻറ്റ് മാനേജ്മെൻറ്റ് കമ്പനി ഉണ്ട്, അതിൻ്റെ സിഇഒ ആണ്. പിന്നെ ഞങ്ങളുടെ സിനിമ വരികയാണ്, അപ്പോൾ അതിൻ്റെ ഒരു പ്രീ പ്രൊഡക്ഷൻ സ്റ്റേജിലാണ്. ടച്ച് വുഡ്, അത് എത്രയും പെട്ടെന്ന് തന്നെ അനൗൺസ് ചെയ്യാനുള്ള ഭാഗ്യത്തിൽ ഇങ്ങനെ നിൽക്കുക.
എൻ്റെ പേര് സൂര്യനാരായണൻ. ഞാൻ ഡിഗ്രി ഫസ്റ്റ് ഇയറിലാണ്, മാർ ഇവാനിയോസ് കോളേജിലാണ് പഠിക്കുന്നത്. ജേർണലിസം മാസ് കമ്മ്യൂണിക്കേഷനാണ് എൻ്റെ കോഴ്സ്. ഒരു പുതിയ സിനിമ ചെയ്യുന്നുണ്ട്, ഒരു വടക്കൻ പ്രണയ വിപ്ലവം എന്ന് പറഞ്ഞ്.
അത് പൊതുവെ എല്ലാവരും സിനിമയിലോട്ട് കടന്നു, നായകനായിട്ടാണ്.
അദ്ദേഹം അഭിനയത്തില, നമ്മൾ ഡയറക്ഷനിലാണ്, അദ്ദേഹം അഭിനയത്തിലാണ്.
ആ അഭിനയത്തിൽ വിളിക്കും,
എൽദോ, നിന്നെയും സിനിമയിലെടുത്തു.
എന്നെ എടുത്ത് അല്ല, ഒരു ഭാവി.
അവൻ ഇവാനോ ആക്ടറായി തിരഞ്ഞെടുക്കപ്പെട്ടു മാർ ഇവാനിയോസിലെ യൂണിവേഴ്സിറ്റി യൂത്ത് ഫെസ്റ്റിവലിലെ വിന്നറാണ്.
ചേട്ടനും ചേച്ചിയും ഫാമിലി ഫുള്ള് ചെലവഴിച്ചു, ഒരുപാട് കാര്യങ്ങൾ അറിയാൻ കഴിഞ്ഞു. ഇനിയും താങ്കളോടൊപ്പം ഇരുന്ന ഒരുപാട് അറിവുകൾ എനിക്കും നേടാൻ കഴിയും. വളരെ സന്തോഷമുണ്ട്. ഈ ഒരു വിഷു ദിനത്തിൽ എനിക്ക് കിട്ടിയ ഏറ്റവും വലിയൊരു വിഷു സമ്മാനമാണ് ഈ ഒരു സമയങ്ങൾ എന്ന് പറയുന്നത്. വളരെയധികം നന്ദി.
വിഷു ആശംസ പറഞ്ഞ് നിർത്തണം അല്ലേ? ഞാൻ നമ്മുടെ ഈ അഭിമുഖം തുടങ്ങിയപ്പോൾ ഞാൻ പറഞ്ഞു, വിഷുവിനോട് ഇഷ്ടം കൂടുതലുള്ളതിന് കാരണം ഈസ്റ്ററും റമദാനും ഒക്കെ ഒരുമിച്ച് വരുന്നൊരു കാലത്താണ് വിഷു വരുന്നത്. മതേതരമായ ഒന്നാണ്. പിന്നീട് എൻ്റെ മകൻ ജനിച്ചത് വിഷുവിനാണ്. അതൊക്കെയാണ് വ്യക്തിപരവും സാമൂഹ്യവുമായ വിഷുവിനോടുള്ള ഇഷ്ടക്കൂടുതലുകളെന്ന് പറഞ്ഞു. പക്ഷേ ഇതിനെല്ലാം അപ്പുറത്ത് ഈ അഭിമുഖം അല്ലെങ്കിൽ ഈ സംസാരം, ഈ എന്താ പറയുക, നമ്മൾ തമ്മിലുള്ള കൊച്ചു വർത്തമാനം അവസാനിപ്പിക്കുമ്പോൾ എന്നെ കാണുന്ന, ഞങ്ങളെ കേൾക്കുന്ന കേരള കൗമുദിയുടെ എല്ലാ പ്രേക്ഷകരോടും പറയാനുള്ളത് വിഷുവിനെക്കുറിച്ച് രണ്ട് കാര്യങ്ങളാണ്. ഒന്ന്, നമ്മളെല്ലാം വല്ലാതെ കണ്ട് എനിക്കെന്ത് കിട്ടും, ഞാനെന്ത് നേടും എന്ന് ചോദിച്ചു കൊണ്ടിരിക്കുന്ന മാനസികാവസ്ഥയിലാണ് ജീവിക്കുന്നത്. അതാണ് ഈ ലോകത്തിലെ ഏറ്റവും വലിയ അപകടം. നമ്മൾ പറഞ്ഞ എല്ലാ സങ്കീർണതകൾക്കും എല്ലാ വിഷമങ്ങൾക്കുമുള്ള കാരണവും എല്ലാ വേദനകൾക്കുമുള്ള കാരണം എനിക്കെന്ത് എനിക്കെന്ത് എന്നാണ്. കൊടുക്കുന്നത് പഠിപ്പിക്കുന്ന ഒരു ഉത്സവമാണ് വിഷു. എനിക്കെന്ത് കിട്ടും എന്നതിനേക്കാളുപരി ഞാനിന്ന് ആർക്കെല്ലാം കൈനീട്ടം കൊടുക്കണം, എനിക്ക് ആർക്കൊക്കെ കൊടുക്കാൻ കഴിയും എന്നുകൂടി ഓർക്കാൻ കഴിയുന്ന മറ്റുള്ളവർക്ക് കൊടുക്കുന്ന ഒരു ഉത്സവമാണ് വിഷു. ഈ വിഷുക്കാലം മറ്റുള്ളവർക്ക് പലതും പങ്കിടാൻ നിങ്ങളെ പ്രാപ്തരാക്കട്ടെ. ഒന്ന്. രണ്ട്, നമ്മൾ വല്ലാതെ മറന്നുപോകുന്നു ഈ കൃഷ്ണപ്രതിമയിൽ ആ പൂക്കൾ ചാർത്തുകയും കണിവെള്ളരിയും ഫലങ്ങളുമൊക്കെ നിറച്ച് ഓട്ടുരുളിയിൽ എല്ലാം ഭദ്രമാക്കി വെച്ച് അത് കണ്ണാടിയിൽ മുഖം നോക്കി സ്വർണ്ണ നാണയങ്ങൾ എടുത്തു നോക്കി വെള്ളി നാണയങ്ങൾ കൊടുത്ത് ഇതൊക്കെ ചെയ്യുമ്പോൾ മറന്നുപോകുന്ന ഒന്നുണ്ട്. വിഷു ഒരു കാർഷിക ഉത്സവമാണ്.
നമ്മുടെ തീന്മേശയിൽ ആഹാരം നിറച്ചു തരാൻ വേണ്ടി ഒരുപാട് പണിപ്പെടുന്നവരുണ്ട്. നമ്മൾ ഉരുളയായി കഴിക്കുമ്പോൾ കയ്യിൽ നിന്ന് ചിതറിപ്പോകുമ്പോൾ കൈകൊണ്ട് തട്ടിമാറ്റി കഴിയുന്ന നമ്മുടെ ആഹാരങ്ങളുണ്ടല്ലോ, നമ്മുടെ ഭക്ഷണമുണ്ടല്ലോ, അരിയുണ്ടല്ലോ, പച്ചക്കറി ഉണ്ടല്ലോ. ഇതെല്ലാം വെയിലത്ത് വിയർപ്പും രക്തവും വരെ ചീന്തി വല്ലാതെ കണ്ട് കഠിനമായി ജോ തൊഴിൽ ചെയ്ത് അവശരായി പണിയെടുത്ത് പൊലിപ്പിച്ചു തരുന്ന കർഷകരുടെ ഉത്സവമാണ് വിഷു. ഈ വിഷുക്കാലം എന്നെ കേൾക്കുന്നവരെല്ലാം ഒരു നിമിഷമെങ്കിലും മണ്ണിൽ പണിയെടുക്കുന്ന കർഷകരെക്കുറിച്ച് ചിന്തിക്കുവാൻ വേണ്ടി വിനിയോഗിക്കുക. ടാഗോറിൻ്റെ വരികൾ വിഷുക്കാലത്തല്ലാതെ എപ്പോഴാണ്? അതുകൊണ്ട് തന്നെ ഓർമ്മിക്കുക. ഞാൻ ക്ഷേത്രങ്ങളിൽ, പള്ളികളിൽ, ആരാധനാലയങ്ങളിൽ പോയി ദൈവത്തിനെ കണ്ടില്ല. ഞാൻ പാടത്തു പോയി, അവിടെ കണ്ടു കയ്യിൽ പണിയായുധവുമായി ഞങ്ങൾക്ക് അന്നമൊരുക്കാൻ പണിയെടുക്കുന്ന ഒരായിരം ദൈവങ്ങളെ, കർഷകരുടെ. ലോകത്തിലെ എല്ലാ മലയാളികൾക്കും എൻ്റെ ഹൃദയം നിറഞ്ഞ ഈ കാർഷിക ആഘോഷ ദിനാശംസകൾ, വിഷു ആശംസകൾ.